കോൺഗ്രസ് പാർട്ടി ചെന്ന് പെട്ടിരിക്കുന്ന ഒരു വലിയ കെണിയാണ്. CPM ഇതിൽ പങ്കെടുക്കില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്, സമാജ്വാദി പാർട്ടി പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളും മമതാ ബാനർജി പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നറിയുന്നു. ഭാരതത്തിൽ രണ്ട് ദേശീയ പാർട്ടികളാണ് യഥാർത്ഥത്തിലുള്ളത്, അത് BJPയും കോൺഗ്രസുമാണ്. അത്രമാത്രം ആ ജനങ്ങളുടെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഇതിഹാസ പുരുഷനാണ് രാമൻ. ഇത് നന്നായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് അറിയാം. അതുകൊണ്ടാണ് 1989 തെരഞ്ഞെടുപ്പ് പ്രചരണം രാജീവ് ഗാന്ധി ആരംഭിച്ചത് തന്നെ അയോധ്യയിൽ നിന്നാണ്. ഭാരതത്തിലെ ഏതാണ്ട് മഹാഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നാമാവശേഷമായി വേണ്ടണം എന്ന ഒരു മാനസികാവസ്ഥയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അങ്ങനെ ഇവരുടെ ഈ INDIA എന്ന അവിയൽ മുന്നണിയിലെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചും പോരടിച്ചും അത് ചെതറിപ്പോകുന്ന അവസ്ഥയിലാണുള്ളത്. എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ഈ കോൺഗ്രസും കൂട്ടാളികളും ഇവിടെ നിൽക്കും. ഇതാ നമ്മുടെ കൺമുമ്പിൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നടക്കാൻ പോകുന്നു. നമസ്കാരം. അയോധ്യയിലെ ഭവ്യമായ രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുകയാണ്. 500 വർഷത്തോളം നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്കും ലക്ഷക്കണക്കിന് ജീവത്യാഗങ്ങൾക്കും അവസാനമാണ് ഈ ഇതിഹാസ മുഹൂർത്തം അണയുന്നത്. രാമക്ഷേത്രത്തെപ്പറ്റിയും രാമജന്മഭൂമി പ്രക്ഷോഭത്തിൻ്റെ ചരിത്രത്തെപ്പറ്റിയും അത് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഭാരതത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലുണ്ടാക്കിയ ചലനങ്ങളെപ്പറ്റിയുമൊക്കെ നാം ഏറെ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഇന്ന് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്ന ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് എങ്ങനെയാണ് ഭാരതത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ വൃത്തങ്ങളെ ബാധിക്കാൻ പോകുന്നത് എന്നതിനെപ്പറ്റി ഒരു വിശകലനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഈ രാമജന്മഭൂമി ട്രസ്റ്റ് രാജ്യത്തെ പ്രമുഖ വ്യക്തികൾക്കും സംഘടനകൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാം ക്ഷണമയച്ചിട്ടുണ്ട്. അവിടെ യാതൊരു ഡിസ്ക്രിമിനേഷനുമില്ല. വ്യാപകമായി തന്നെ അവിടെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അത്രമാത്രം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു ഇൻക്ലൂസീവായിട്ടുള്ള പരിപാടിയായിട്ടാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കേരളത്തിലെ ചാനൽ ചർച്ചകളിലെ ഒരു പ്രധാന വിഷയം കോൺഗ്രസ് പാർട്ടി ഈ ക്ഷണം സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളതായിരുന്നു.
ക്ഷണം സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷേ അവിടെ വിഷയം അതല്ല. ഇത് കോൺഗ്രസ് പാർട്ടി ചെന്ന് പെട്ടിരിക്കുന്ന ഒരു വലിയ കെണിയാണ്. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ആശയക്കുഴപ്പമുണ്ട്. അതാണ് പ്രധാന വിഷയം. CPM-നെ ക്ഷണിച്ചിരുന്നു, സീതാറാം യെച്ചൂരിയെ നേരിട്ട് കണ്ട് ക്ഷണിച്ചിരുന്നു. CPM ഇതിൽ പങ്കെടുക്കില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. സമാജ്വാദി പാർട്ടി പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളും മമതാ ബാനർജി പങ്കെടുക്കാൻ സാധ്യതയില്ല എന്നറിയുന്നു. എന്നാൽ ഇത് സ്വീകരിച്ചവരുണ്ട്, സ്വീകരിക്കാത്തവരുമുണ്ട്. ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല, അതിനെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കോൺഗ്രസ് ഈ ക്ഷണം സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇത്ര വലിയ ചർച്ചയാവുന്നു, ഇത്ര വലിയ കൺഫ്യൂഷൻ ഉണ്ടാവും? കാരണം വളരെ ലളിതമാണ്. ഭാരതത്തിൽ രണ്ട് ദേശീയ പാർട്ടികളാണ് യഥാർത്ഥത്തിലുള്ളത്. അത് BJPയും കോൺഗ്രസുമാണ്. മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങളും ദേശീയ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും ഫലത്തിൽ അവയെല്ലാം പ്രാദേശിക പാർട്ടികൾ തന്നെയാണ്. ഉദാഹരണത്തിന് CPM, അവർ പേരിന് ദേശീയ പാർട്ടിയാണ്, പക്ഷേ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഈ പ്രാദേശിക പാർട്ടികൾക്കെല്ലാം അവരവരുടെ പോക്കറ്റുകളിലെ വോട്ട് ബാങ്ക് മാത്രം സംരക്ഷിച്ചാൽ മതി. ഈ പ്രാദേശിക പാർട്ടികളെല്ലാം പ്രധാനമായും ആശ്രയിക്കുന്നത് അതാത് നാടുകളിലെ അതാത് സംസ്ഥാനങ്ങളിലെ ന്യൂനപക്ഷ വോട്ടുകളെയുമാണ്. അത് മാത്രം നോക്കിയാൽ മതി അവർക്ക്. എന്നാൽ കോൺഗ്രസ് എന്ന് പറയുന്നത് നാഷണൽ പ്രസൻസുള്ള ഒരു യഥാർത്ഥ ദേശീയ പാർട്ടിയാണ്. അവർക്ക് ഒരിക്കലും ഈ ന്യൂനപക്ഷത്തെ മാത്രം തൃപ്തിപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. ഇപ്പോൾ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, അവർ ഈ ക്ഷണം സ്വീകരിക്കുന്നില്ല എന്നിരിക്കട്ടെ, ആ സ്വീകരിക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഉത്തരേന്ത്യയിൽ ഏതാണ്ട് വേരറ്റ് കഴിഞ്ഞ് കിടക്കുന്ന കോൺഗ്രസിൻ്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണിയായിരിക്കും അത്. കാരണം ഉത്തരഭാരതത്തിൽ രാമൻ എന്നത് ഒരു വലിയ വികാരമാണ്. അത്രമാത്രം വലിയ വികാരമാണ് രാമൻ എന്നുള്ളത്. അവിടെ പരസ്പരം അഭിവാദ്യം, ഈ രാമജന്മഭൂമി പ്രക്ഷോഭമൊക്കെ വരുന്നതിന് മുമ്പ് പോലും പരസ്പരം അഭിവാദ്യം ചെയ്യുന്നത് പോലും ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞ്, രാധേ രാധേ ജയ് ശ്രീറാം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അത്രമാത്രം ആ ജനങ്ങളുടെ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഇതിഹാസ പുരുഷനാണ് രാമൻ.
അതുകൊണ്ടാണ് ഈ രാമജന്മഭൂമി പ്രക്ഷോഭം ഇത്ര വലിയ ഒരു വിജയത്തിലെത്തിയതും. ആ ജനഹൃദയങ്ങളിൽ രാമനുള്ള അദ്വിതീയമായ വിവരിക്കാനാവാത്ത സ്ഥാനം കൊണ്ട് തന്നെയാണ്. ഇത് നന്നായിട്ട് കോൺഗ്രസ് പാർട്ടിക്ക് അറിയാം. അതുകൊണ്ടാണ് 1989 തെരഞ്ഞെടുപ്പ് പ്രചരണം രാജീവ് ഗാന്ധി ആരംഭിച്ചത് തന്നെ അയോധ്യയിൽ നിന്നാണ്. ഈ കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് മധ്യപ്രദേശിലെ അവരുടെ വലിയ നേതാവായിരുന്ന കമൽനാഥ് ഇത് ഈ ചടങ്ങിൽ പങ്കെടുക്കും. അദ്ദേഹം വേണ്ട ഇഷ്ടികയോ വെള്ളി ഇഷ്ടികയോ എന്തൊക്കെ സംഭാവന ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇത് BJPയുടെ മാത്രമൊന്നുമല്ല, ഇത് ഞങ്ങൾക്കും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പലരും പറയുന്നുണ്ട്. കാര്യം അദ്ദേഹം കൃത്യമായി ഉത്തരഭാരതത്തിലെ ജനങ്ങളുടെ ജനവികാരം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ആ ഒരു പ്രതികരണമാണത്. അവർക്കറിയാമത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് ഏറ്റവുമധികം പിന്തുണ ലഭിക്കുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ MP മാരെ സംഭാവന നൽകിയ സംസ്ഥാനമാണ് കേരളം. കോൺഗ്രസ് പാർട്ടി രണ്ടക്കം കടന്ന ഒരേ ഒരു സംസ്ഥാനവും കേരളമാണ്. ഈ കേരളത്തിൽ കോൺഗ്രസ് അഥവാ UDF സംവിധാനത്തിൻ്റെ ഏറ്റവും വളരെ അനിഷേധ്യമായ അവിഭാജ്യമായ ഒരു ഘടകമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗിലൂടെ അവർക്ക് ലഭിക്കുന്ന, UDFന് ലഭിക്കുന്ന മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ അവർക്ക് വളരെ നിർണായകവുമാണ്. ഉത്തരഭാരതത്തിലെ സാഹചര്യം അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ സാഹചര്യം നേരെ തിരിച്ചാണ്. കേരളത്തിലെ സാഹചര്യം കോൺഗ്രസിന് ഏറ്റവും അധികം പിന്തുണ ലഭിക്കുന്ന കേരളത്തിലെ സാഹചര്യം പരിഗണിച്ച് അവർ ഈ ക്ഷണം CPM പോലെ നിരസിച്ചാൽ അവർക്ക് കേരളത്തിൽ നിന്ന് പിന്തുണ ലഭിക്കുമായിരിക്കും. കേരളത്തിൽ അതിൻ്റെ ചില പ്രയോജനങ്ങൾ അവർക്ക് ലഭിക്കുമായിരിക്കും. പക്ഷേ ഹിന്ദി ഹൃദയഭൂമിയിലടക്കം ഭാരതത്തിലെ ഏതാണ്ട് മഹാഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് നാമാവശേഷമായി. അപ്പോൾ ഇത് വേണോ വേണ്ടയോ എന്നുള്ള ഒരവസ്ഥയിൽ വേണ്ടണം എന്ന ഒരു മാനസികാവസ്ഥയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ദയനീയമാണ് ആ അവസ്ഥ. എത്ര ദയനീയമാണ് ഒരു ദേശീയ പാർട്ടിക്ക് 140 വർഷം പഴക്കമുള്ള, 160 വർഷം ഭാരതം ഭരിച്ച ഒരു ദേശീയ പ്രസ്ഥാനം എത്തിപ്പെട്ടിരിക്കുന്ന ആ ഒരു ഗതികേട് എത്ര ദയനീയമാണെന്ന് നോക്കൂ. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല.
സത്യത്തിൽ ഇതിൻ്റെ ഗുണഭോക്താക്കൾ സ്വാഭാവികമായും ആരായിരിക്കും? അത് BJP തന്നെ ആയിരിക്കുകയും ചെയ്യും. മാത്രവുമല്ല, ഈ ക്ഷണം ഇവർ സ്വീകരിച്ചാൽ ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിനെ തകർക്കാൻ സർവ്വസന്നാഹവും നടത്താൻ പോകുന്നതും അവരെ ആവുന്ന രീതിയിലെല്ലാം അത് ചെയ്യാൻ പോകുന്നതും CPM തന്നെ ആയിരിക്കുകയും ചെയ്യും. അങ്ങനെ ഇവരുടെ ഈ INDIA എന്ന അവിയൽ മുന്നണിയിലെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചും പോരടിച്ചും അത് ചെതറിപ്പോകുന്ന അവസ്ഥയിലാണുള്ളത്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സാം പിട്രോഡയുടെ ഒരു പ്രസ്താവന കണ്ടത്. സാം പിട്രോഡ ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രാജീവ് ഗാന്ധിയുടെ സന്തത സഹചാരിയായിരുന്ന അദ്ദേഹം ഒരു ടെക്നോക്രാറ്റായ ശാസ്ത്രജ്ഞനെന്ന് വിശേഷിപ്പിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ഉന്നതനായ ഒരു വ്യക്തിയാണ് സാം പിട്രോഡ. ആ സാം പിട്രോഡ പറഞ്ഞിരിക്കുന്നു, ഈ ഇലക്ഷൻ വോട്ടിംഗ് മെഷീനുകളിലെ തകരാറ് പരിഹരിച്ചില്ലെങ്കിൽ BJP ഒറ്റയ്ക്ക് 400-ലധികം സീറ്റുകൾ നേടും എന്ന്. വോട്ടിംഗ് മെഷീനെതിരെയുള്ള ഇവരുടെ നമ്മൾ കണ്ടതാണത്. അതായത് അതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA മുന്നണി വളരെ വലിയ വിജയത്തിലേക്കാണ് പോകുന്നത്. വളരെ കൃത്യമായ ആസൂത്രണത്തോടെ, കൃത്യമായ ലക്ഷ്യബോധത്തോടെ, വളരെ കഴിഞ്ഞ 9 വർഷത്തെ 10 വർഷത്തെ ഒരു പ്രോഗ്രസ് കാർഡുമായി ജനങ്ങളെ സമീപിക്കാൻ പോകുന്ന ഭാരതീയ ജനതാ പാർട്ടി എവിടെ നിൽക്കുന്നു? ഈ വരാൻ പോകുന്ന മഹായുദ്ധത്തിൽ, ഈ തെരഞ്ഞെടുപ്പിൽ പരസ്പര വിശ്വാസമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുന്ന ഈ കോൺഗ്രസും കൂട്ടാളികളും ഇവിടെ നിൽക്കുന്നു. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ നാം പാഴൂർ പടിപ്പുരയൊന്നും പോകേണ്ട കാര്യമില്ല. വെറും സാധാരണ കോമൺ സെൻസ് മാത്രം മതി. ഈ രാമക്ഷേത്രത്തിൻ്റെ ഈ പ്രാണപ്രതിഷ്ഠ ഭാരതത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു വലിയ ഇമ്പാക്റ്റാണ് ഈ പറഞ്ഞത്. സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന, മാധ്യമങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാ ഇമ്പാക്റ്റും നിങ്ങൾ നോക്കൂ. എല്ലാ മാധ്യമങ്ങളും ദിവസവും ഒരു 3-4 വാർത്തയെങ്കിലും ചടങ്ങിനെ പറ്റി പുറത്തുവിടുന്നുണ്ട്. എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത്? കാരണം ജനങ്ങൾക്ക് അത് കാണാൻ താല്പര്യമുണ്ട്, ജനങ്ങൾക്ക് അതറിയാൻ താല്പര്യമുണ്ട്. ജനങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളാണ് മാധ്യമങ്ങൾ ചെയ്യുന്നത്.
അങ്ങനെ സർവവിധ ഭാരതത്തിൻ്റെ ഓരോ പുൽക്കൊടിയിലും ഓരോ അണുവിലും ശ്രീരാമൻ എന്ന വികാരവും ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും ആ 500 വർഷത്തെ ആ പോരാട്ടങ്ങളും എല്ലാം വീണ്ടും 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 ചർച്ചയാവുകയാണ്. ഒരു പക്ഷേ ഈ ജീവിതകാലത്ത് കാണാൻ കഴിയും എന്ന് ഞങ്ങളാരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഒരു 10 വർഷം മുമ്പ് സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന കാര്യമാണ് ഇതാ നമ്മുടെ കൺമുമ്പിൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നടക്കാൻ പോകുന്നത്. നമസ്കാരം.